ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നു. ദരിദ്രരോട് സുവിശേഷമറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അവന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനും പീഡിതരെ വിടുവിച്ചയക്കുവാനും കർത്താവിൻ്റെ പ്രസാദ വർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള കർത്താവിൻ്റെ ഉദ്ധരണികളാണ് ഈ വേദഭാഗം. ബാബിലോണിയൻ അടിമത്തത്തിൽ നിന്ന് യഹൂദരുടെ യഥാസ്ഥാനപ്പെടുത്തലിനെ പറ്റിയുള്ള പ്രവചന ഭാഗമാണ് ഇത്. പക്ഷേ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലാണ് ഇതിൻ്റെ പ്രസക്തി നമുക്ക് കൂടുതലായി കാണുവാൻ കഴിയുന്നത്. ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ മഹനീയ ശുശ്രൂഷയുടെ പ്രധാന നേട്ടങ്ങളെപ്പറ്റി സംക്ഷിപ്തമായി വിവരിക്കുന്നതാണ് ഈ വേദഭാഗം. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് യേശു കർത്താവിനെ അഭിഷേകം ചെയ്തു. സുവിശേഷത്തിലെ സുവിശേഷമാണ് ഈ പ്രസ്താവന. ക്രിസ്തുവിലൂടെ നിത്യരക്ഷ ലോകത്തിന് ലഭിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇത്. ദരിദ്രർക്ക് സുവിശേഷം ലഭിച്ചിരിക്കുന്നുവെന്നാണ് ഈ വേദഭാഗത്ത് പറയുന്നത്. ആരാണ് ഈ ദരിദ്രർ? ഗിരിപ്രഭാഷണത്തിലെ ആത്മാവിൽ ദരിദ്രരായവരെയാണ് ഇവിടെ ദരിദ്രരായി പരാമർശിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ സന്മനസ്സുള്ളവരും ക്രിസ്തുവിനെ പിന്തുടരുകയും ചെയ്യുന്ന താഴ്മയുള്ളവരാണ് ആത്മാവിൽ ദരിദ്രരായവർ.
ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാൻ യേശു കർത്താവിനെ അഭിഷേകം ചെയ്തു എന്നാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. ബാബിലോൺ പ്രവാസത്തിലായിരുന്ന ഇസ്രായേൽ മക്കളെ ദൈവം വിമോചിപ്പിച്ചതുപോലെ പാപത്തിൻ്റെയും സാത്താന്റെയും ബന്ധനത്തിലായിരിക്കുന്നവരെ ക്രിസ്തു വിമോചിപ്പിക്കുമെന്ന പ്രവചന നിവൃത്തിയെയാണ് കർത്താവ് ഈ വേദഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ക്രിസ്തുവിലുള്ള വിശ്വാസം പാപത്തിന്റെ നിത്യതടവിലായിരിക്കുന്നവർക്ക് പാപക്ഷമയും സ്വാതന്ത്ര്യവും നൽകും. അന്ധരുടെ കാഴ്ച ലഭിക്കുന്നതിന് യേശുവിനെ അഭിഷേകം ചെയ്തു എന്നതാണ് മൂന്നാമത്തെ പ്രഖ്യാപനം. യേശുവിൻ്റെ രോഗശാന്തി ശുശ്രൂഷയിൽ ഈ പ്രവചനം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമായി. പക്ഷേ ഇത് പ്രധാനമായും സാത്താനും പാപവും അന്ധരാക്കിയവരുടെ ആത്മീയ കണ്ണ് തിരുവചനം തുറക്കുന്നതിനെപ്പറ്റിയും സൂചിപ്പിക്കുന്നതാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം. ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളിച്ചെയ്ത ദൈവം ക്രിസ്തു യേശുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. എന്താണ് ഈ വേദഭാഗത്തിൻ്റെ അർത്ഥം? സുവിശേഷം സ്വീകരിക്കുകയും അത് ജീവിത ശൈലിയാക്കുകയും ചെയ്യുമ്പോൾ നമ്മളിലെ ആത്മീയ അന്ധത നീങ്ങും. ആത്മീയ ദർശനം നമുക്ക് സാധ്യമാകും. തിരുവചന മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടുത്തിത്തരും. അടിച്ചമർത്തപ്പെട്ടവരെ സ്വതന്ത്രമാക്കുവാൻ ആത്മാവ് യേശുവിനെ അഭിഷേകം ചെയ്തു എന്നതാണ് നാലാമത്തെ വെളിപ്പെടുത്തൽ. ബാബിലോണിലെ അടിച്ചമർത്തപ്പെട്ടവരെ ദൈവം സ്വതന്ത്രമാക്കിയതുപോലെ സാത്താൻ അടിമയാക്കി അവൻ്റെ അധീനതയിൽ ആയിരുന്നവരെ ക്രിസ്തു പാപപരിഹാര ബലിയിലൂടെ സ്വതന്ത്രരാക്കി.
പരസ്യ ശുശ്രൂഷ കാലങ്ങളിൽ നമ്മുടെ കർത്താവ് നടത്തിയ ഡെലിവറൻസ് മിനിസ്ട്രി തന്നിൽ വിശ്വസിക്കുന്നവരിൽ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കാൻ എന്നെ അയച്ചിരിക്കുന്നു എന്നതാണ് ഈ വേദഭാഗത്തിലെ അവസാനത്തെ പ്രഖ്യാപനം. കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കാൻ ആത്മാവ് യേശുവിനെ അഭിഷേകം ചെയ്തു. അനുതപിക്കുകയും ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുകയും ചെയ്യുന്നവരിലുണ്ടാകുന്ന ദൈവ പ്രസാദത്തെയാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കൃപായുഗമാണ്. അനുതപിക്കുവാനും കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പാപക്ഷമ യാചിക്കുവാനും ദൈവത്തിൽ നിന്ന് പാപക്ഷമ സ്വീകരിക്കാനും ദൈവിക അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനുമൊക്കെയുള്ള സുപ്രസാദകാലമാണ് ഇപ്പോൾ. ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിക്കുകയും ദൈവിക പ്രമാണങ്ങളനുസരിച്ച് ജീവിതശൈലി ക്രമീകരിക്കുകയും ചെയ്യുന്നവരെല്ലാം സുവിശേഷത്തിലെ എല്ലാ അനുഗ്രഹങ്ങളുടെയും അവകാശികളാകും. യോഹന്നാൻ പതിനാലാം അധ്യായം. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവരെ എൻ്റെ പിതാവും സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അനുസരിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എത്ര വലിയ പ്രിവിലേജാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. കർത്താവിൻ്റെ പ്രമാണങ്ങളിൽ മനസ്സുറപ്പിച്ച് വിശുദ്ധിയെ തികച്ച് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യവും അനുഗ്രഹങ്ങളും വഴി നടത്തലുമൊക്കെയാണ്. ഇതിൽ പരം ഭാഗ്യം എന്താണ് ഉള്ളത്?
ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ദരിദ്രരോട് സുവിശേഷമറിയിക്കുവാനും ബന്ധിതർക്ക് വിടുതലും അന്ധർക്ക് കാഴ്ചയും പീഡിതർക്ക് വിമോചനവും നൽകുവാനും ദൈവത്തിൻ്റെ കരുണാവർഷം പ്രസംഗിക്കുവാനും ക്രിസ്തുയേശുവിനെ ഭൂമിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി അയച്ചു തന്നതിനായി സ്തോത്രം. പാപബന്ധനത്തിലും അന്ധതയിലും കഴിയുന്നവർക്ക് ദൈവമേ വിടുതലും ദിവ്യ ദർശനവും നൽകണമേ. പരീക്ഷണത്തിൻ്റെ മരുഭൂമിയിലും പീഡനങ്ങളിലും ആസക്തികളുടെ ബന്ധനത്തിലുമായിരിക്കുന്നവരെ ഈ വിശുദ്ധ നോമ്പിൻ്റെ ദിവസങ്ങളിൽ അവിടുത്തെ ശാശ്വത ഭുജങ്ങളാൽ വിമോചിപ്പിക്കണമേ. കർത്തൃസ്നേഹത്തിൽ യഥാസ്ഥാനപ്പെടുത്തണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമീൻ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.